ആരാധികയായ അമ്മയെ ചേർത്ത് പിടിച്ച് നടക്കുന്ന വീഡിയോ വൈറലാവുന്നു. തരുൺ മൂർത്തി സംവിധാനം ചെയ്യുന്ന ചിത്രത്തിന്റെ ഷൂട്ടിങ്ങിനിടെയായിരുന്നു രസകരമായ ഈ സംഭവം നടന്നത്. ഈ ചിത്രത്തിന്റെ തന്നെ ചിത്രീകരണത്തിനിടെ ഇതേ അമ്മയോട് കാറിൽ കയറുന്നതിനിടെ പോരുന്നോ എന്റെ കൂടെ എന്ന് സൂപ്പർ താരം ചോദിക്കുന്ന വീഡിയോ നേരത്തെ ശ്രദ്ധേയമായിരുന്നു.
Mohanlal അല്ല, Mohanlal സാറോ? Mohanlal സാറ് അല്ലേ? ഇതാണോ? ഇതാണോ?
ശരി, വരുന്നോ എന്റെ കൂടെ?
ഇല്ല.
നാളെ കാണാം.
വണക്കാട്ടോ.
പിന്നെന്താ?
Mohanlal ഇന്റെ കടുത്ത ആരാധികയായ ഇവർ തരുൺ മൂർത്തി ചിത്രത്തിന്റെ സെറ്റിലെത്തിയത് തന്റെ ഇഷ്ടതാരത്തെ കാണാനായിരുന്നു. ഇന്ന് അതേ ആരാധികയെ ഒരു കുടക്കീഴിൽ ചേർത്ത് നിർത്തി കുശലം പറഞ്ഞുകൊണ്ട് നടക്കുകയാണ് Mohanlal. അതീവ ഹൃദ്യമാണ് ഇരുവരും ചേർന്നുള്ള സംഭാഷണം. ഷൂട്ടിംഗ് കഴിഞ്ഞ് പോകുവാണോ എന്ന അമ്മയുടെ ചോദ്യത്തിന് ഞങ്ങളെ പറഞ്ഞു വിടാൻ ധൃതിയായോ എന്ന് തിരിച്ചു ചോദിക്കുകയാണ് Mohanlal. ഇത്രയും നല്ല സ്ഥലത്ത് വന്നിട്ട് പെട്ടെന്ന് തിരിച്ചു പോകുന്നത് എങ്ങനെയാണെന്ന് Mohanlal പറയുന്നുണ്ട്. എവിടെയാണ് വീടെന്ന് ചോദിക്കുമ്പോൾ അടുത്തു തന്നെയാണെന്നും വീട്ടിലേക്ക് വന്നാൽ താറാവ് കറി ഉണ്ടാക്കി തരാമെന്നും അമ്മ മറുപടി പറഞ്ഞു. അമ്മയെ വീണ്ടും കാണാമെന്ന് പറഞ്ഞ് സന്തോഷത്തോടെയാണ് Mohanlal യാത്രയാക്കിയത്. ഷൂട്ടിംഗ് ഒന്ന് രണ്ട് ദിവസം കൂടി ഉണ്ടാകുമെന്നും അദ്ദേഹം പറയുന്നുണ്ട്.
ഞങ്ങളുടെ കഴിഞ്ഞ ഷൂട്ടിംഗ്
ഇന്ന് പോകണോ?
ഇന്നല്ല.
ആ,
എന്താ ഞങ്ങളെ പറഞ്ഞയക്കാൻ ധൃതിയായോ?
ഇല്ല.
ഇത്ര നല്ല സ്ഥലത്ത് വന്ന കുറച്ച് ദിവസം
ഇത്ര നല്ല സ്ഥലത്ത് വന്നിട്ട്
എനിക്ക് എന്തൊക്കെ തരാന്ന് പറഞ്ഞ്
ആ കൊണ്ട് കൊടുത്തണ്ണം മേടിക്കില്ല. എന്തിനാ?
എന്റെ ദൈവം, എനിക്ക് താറാവ് താറാവ് മുട്ടയൊക്കെ തെറ്റ് നയിക്കാന്ന് പറഞ്ഞാലാ. എവിടെ വീട്?
ഇവിടെ അടുത്താ.
ശരി, അപ്പൊ കാണാം.
ആ, കാണാം.
സന്തോഷം. Okay, bye.